ഇതാണ് ഞങ്ങളുടെ വീട്. വരൂ. ഉമ്മാ, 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 ഇരിക്കൂ. ഉമ്മാ,
ഖോജരാജാവായ തമ്പുരാനെ, ധാരായി വന്നേക്കുന്നത്.
ഉമ്മാ,
മോളെ ആരിഫ, ദേ ഒന്നിങ്ങി വന്നേ. ഇന്നലെ രാത്രി ഞാൻ നിങ്ങളെ കെനാ കണ്ടു. ഇപ്പൊ ദേ നേരെ കാണാനും കഴിഞ്ഞു. പടച്ചോന്റെ ഒരു ഹിക്കുമത്തേ. ആരിഫ, ദേ നോക്ക് ആരാ വന്നിരിക്കുന്നെന്ന്. വാ മോളെ.
എന്നെ അറിയോ? കണ്ടപ്പോ തന്നെ മനസ്സിലായി, റസാക്കയുടെ ഭാര്യയല്ലേ? ആ, പേര് ആരീഫാന്ന്. മോളെ,
ഇവളാണോ ഉമ്മു കുൽസു?
ഞാനിവളെ കുഞ്ഞുമൂന്നേ വിളിക്കൂ.
അസ്സലാം അലൈക്കും.
വാലൈക്കും സലാം.
നിങ്ങൾ ഓട്ടോറിക്ഷ വരുന്ന വഴി വെച്ച് കണ്ടെന്ന് റസാക്ക് പറഞ്ഞു.
ആ, ആ,
അയൽവാസിയാ. അപ്പൊ നിങ്ങൾ സംസാരിക്കുക, ഞാൻ ഇപ്പൊ വരാം.
വാ ഇരിക്ക്.
എന്നും ഞാൻ നിങ്ങളെക്കുറിച്ച് ഓർക്കുമായിരുന്നു. കാണണമെന്ന് ആശിക്കും. എന്നാണ് പടച്ചോൻ എനിക്കതിന് വിധിയാക്കിയത്. ബാപ്പാ,
എന്താ മോളെ?
പുതിയാപ്പിള എന്താ ഇവിടെ വരാത്തതെന്ന് നാട്ടുകാരൊക്കെ ചോദിക്കുന്നു. ആ, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ഇനി രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞ് പോയാ മതി. എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. കേട്ടോക്കാ, കമറുദ്ദീൻ രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞേ പോകൂ. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
ഉമ്മ, അവിടെ പുതിയാപ്പിളയും പുതുപ്പെണ്ണും വന്നിരിക്കല്ലേ? കുറച്ച് ഇറച്ചിക്കറി കൊണ്ട് കൊടുക്കാം ഉമ്മ.
ദായിരിക്കുന്നു, എടുത്തു.
അങ്ങനെ ഇക്കയുടെ കൂടെ എനിക്കും പോരേണ്ടി വന്നു.
ഏതായാലും റബ്ബ് കാത്തു.
ചോറായില്ലേ അലീമ?
ഈ മീനൊന്ന് പൊരിച്ചോട്ടെ, ഇപ്പൊ തരാം.
ഉം.
ഏ പിന്നെ കേട്ടോ വർത്തമാനം, ഉമ്മും കെട്ടിയനും വഴക്കിട്ടാത്രേ പോന്നിരിക്കുന്ന. അവരിനി അങ്ങോട്ട് പോകുന്നില്ല എന്ന്.
ആ ആ ഏതായാലും നന്നായി. നമുക്ക് എട്ടും പത്തൊന്നും ഇല്ലല്ലോ.
അവർ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാ വന്നിരിക്കുന്നത്. അവർക്ക് മാറ്റാനെന്തെങ്കിലും വാങ്ങണം.
ഉം. നോക്കട്ടെ.
അമ്മായി തന്നേച്ചതാ, പൊരിച്ചിറച്ചിയാ, വിരുന്നുകാരുള്ളതല്ലേ.
നിന്റെ ഉമ്മ.
ആ മോള് വാ.
ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ്.
അല്ല, ഇത് വിൽക്കാൻ പോവേണ.
കച്ചവടം ഇല്ലാത്ത പീടികയിൽ എന്തിനാ ഫ്രിഡ്ജ്? എനിക്കാണെ കുറച്ച് പണത്തിനും ആവശ്യമുണ്ട്.
ഇന്ന് ഫ്രിഡ്ജ് വിറ്റാല് നാളെ അലമാരി വെക്കും, പിന്നെ ഡെസ്ക്, പിന്നെ ബെഞ്ച്, അങ്ങനെ വിറ്റ് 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 ഒരു ഇക്ക എന്നെയും വിൽക്കും. എന്താണ് നോക്കണത്? ഞാൻ പറഞ്ഞ നേരല്ലേ?
ഇനി കച്ചവടം ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ സൂക്ഷിക്കേണ്ടു. പണം ഇല്ലാതെ എങ്ങനെയാ കച്ചവടം ചെയ്യുക?
കച്ചവടം എന്തേ ഇല്ലാണ്ടായി? കടയിൽ സാധനങ്ങളില്ലാഞ്ഞിട്ട്. സാധനം വിറ്റ് കാശല്ല ഉണ്ടാക്കിയത്. ഇത്രയും കനമുള്ളൊരു പറ്റുവര പുസ്തകം ഒലക്കട മൂട്
കടം കൊടുക്കാണ്ട് കച്ചവടം നടക്കുവോ?
നടക്കും. ഇക്കാനെ കൊണ്ട് പറ്റൂല. വേണമെങ്കിൽ കോയ നടത്തി കാണിക്കാരാ.
അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്ലാം.
ഞാൻ ഹമീദിനെ വീട്ടിൽ അന്വേഷിച്ചു, ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു വന്നതാ.
ആ, എന്താ വിശേഷിച്ച്?
ഒരു കാര്യം പറയണ്ട വന്നാട്ട്.
ഇങ്ങോട്ട് വാ. എന്താണ് ഇവിടെ നിക്കണത്? ഇപ്പൊ ഇതൊന്നും വിൽക്കണില്ലല്ല. നാളെ പോലെ ഞമ്മളിവിടെ കച്ചവടം തുടങ്ങാൻ പോവാണ്.
വിൽക്കണില്ലേ വേണ്ട, എന്റെ കാശ് എന്റെ പോക്കറ്റ് കിടക്കൂലോ.
സാധനം വിടയും കിടക്കും. താൻ തന്റെ പാട്ടിന് പോടോ.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. മരുമോനെ ഒരു നിലയിലും ഹമീദ് വേദനിപ്പിക്കരുത്. ഗതി കെട്ടാണോ വന്നിരിക്കണത്. പിന്നെ ചെലവിനൊക്കെ കുറെ ഞെരുക്കങ്ങൾ കണ്ടേക്കും. ഹമീദ് ഒന്നുറപ്പിച്ചോ, നിങ്ങളുടെ പുരയിൽ തീപ്പുക പൊങ്ങിയിട്ടേ എന്റെ പുരയിൽ അടുപ്പ് പുകയും. ദാ ഇതിരിക്കട്ടെ.
വേണ്ട മുസ്തഫ, വീടിന്റെ കടം തീർക്കാൻ നിങ്ങൾ സഹായിച്ച നാലായിരം രൂപ തന്നെ തിരിച്ചു തരാൻ എന്നെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞില്ല. ഇനിയും ഞാനിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്ന
നമ്മൾ തമ്മിൽ എന്തിനാ ഒളിച്ചു കളി? നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്കറിയില്ലേ?
എടോ ഭ്രാന്ത, താനെന്തിനാ ഇപ്പൊ കരയുന്നത്? അയലോക്കക്കാരായാൽ ഇതൊക്കെ പതിവാ.
പണ്ട് ഇവിടെ വെച്ച് തന്നെയാണ് ഞാൻ തന്നെ ഇറച്ചി വെട്ടുകാരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു വിട്ടത്.
തേങ്ങാക്കൊല ഒന്ന് കളയടോ. ആലാക്കിന്റെ അവലും കഞ്ഞിയും.
എന്തു വാങ്ങാനേക്കാ?
കമറുദ്ദീനും ഉമ്മൂനും കുറച്ച് തുണി വാങ്ങാനാ.
വേണ്ട, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ദാ. ഉം ആരിഫ പറഞ്ഞു അവർക്ക് വേറെ ഡ്രസ്സുകളൊന്നുമില്ലെന്ന്.
മുസ്തഫ കുറച്ച് പണം തന്നല്ലോ. പിന്നെ
അത് അത് വീട്ടിൽ ചെലവിനിരിക്കട്ടെ.
യാ അല്ലാ.
മാമയ്ക്കറിയൂ കമറുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
എനിക്കൊന്നും അറിയണ്ട. ഇവിടെ നരകമാണെന്നും പറഞ്ഞ് എന്നെ ധിക്കരിച്ചുകൊണ്ട് സ്വർഗം തേടി പോയാനാണ് അവൻ.
എത്ര നാളായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് അവനെ പോയി ഒന്ന് വിളിച്ചോണ്ട് വരാൻ.
മോനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെങ്കിലേ പൊയ്ക്കോ ആ ചായക്കടക്കാരന്റെ വീട്ടില്. എല്ലാവരും കൂടി സുഖമായിട്ട് അവിടെ താമസിച്ചു.
മാമയ്ക്ക് ഇത്രയും പിടിവാശി പാടില്ല. ആണുങ്ങൾ കെട്ടിയോളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുറ്റിയടിച്ച് കഴിയുന്നത് അന്തസ്സുള്ളവർക്ക് യോജിച്ചല്ല.
അതുകൊണ്ടായിരിക്കും ഇക്ക ഇവിടെ താമസിക്കാത്തത്.
എന്താ സംശയം?
കമറുദ്ദീൻ ആദ്യമായി ഇവിടെയൊക്കെ വന്നതല്ലേ, നാളത്തെ അത്താഴം എന്റെ വീട്ടിലാകാം. എന്താ?
റസാക്കേ, നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. പക്ഷേ എനിക്ക് തനിച്ച് ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ലെന്നറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്തെങ്ങും പോകാറില്ല.
മറ്റാരെയും ഞാൻ ക്ഷണിക്കുന്നില്ല, നമ്മൾ രണ്ട് വീട്ടുകാർ മാത്രം.
ശരി.
അളയൻ ഇറങ്ങി പോന്നതിൽ ഉമ്മായ്ക്ക് വലിയ വിഷമമുണ്ട്. അളയന്റെ കാര്യം പറഞ്ഞ് ഉമ്മ ഒരുപാട് കരഞ്ഞു. ആ, അളയനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഉമ്മ രണ്ടായിരം രൂപ എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇതാ.
ഇതും നടന്തറയിലെ അലിയാർ കുഞ്ഞിന്റെ പണമല്ലേ? എനിക്ക് വേണ്ട.
പൊരിച്ച ഇറച്ചി ഉമ്മൂന് വളരെ ഇഷ്ടാന്ന് റസാക്കിക്ക പറഞ്ഞു. ഏയ് മോള് കരയില്ലേ? ഏയ്
കുഞ്ഞിനിങ്ങിതാ, അവക്ക് ഉറക്കം വരുന്നുണ്ടാവും. ഉമ്മ കമറുവിന് ഭക്ഷണം കൊടുക്ക. മോളെ,
റസാക്ക് ഇരിക്കുന്നില്ലേ?
ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
ആ,
കരയാതെ മോളെ.
മധുര സ്വപ്നം ഞാൻ കണ്ടു, മാനത്തൊരു മുഖം കണ്ടു. ഒരു മധുര സ്വപ്നം ഞാൻ കണ്ടു, മാനത്തൊരു മുഖം കണ്ടു. ചന്ദ്രനല്ല താരമല്ല, ചന്ദ്രനല്ല താരമല്ല, സുന്ദരമീ മുഖം മാത്രം, സുന്ദരമീ മുഖം മാത്രം. മധുര സ്വപ്നം ഞാൻ കണ്ടു. മന്ദഹാസ കതിർ തൂകി മാടി മാടി വിളിച്ചപ്പോൾ, മന്ദഹാസ കതിർ തൂകി മാടി മാടി വിളിച്ചപ്പോൾ, ചിറകു വീശും രാക്കുയിലായി പറന്നു പറന്നു ഞാൻ ചെന്നു. നീയുമൊരു കിളിയായി നീലവാനം കൂടായി, നീലവാനം കൂടായി.
ഉമ്മ, അവര് ഭക്ഷണം കഴിച്ചില്ലേ?
ഇല്ല, ഉമ്മ തലചുറ്റി വീണു.
നാലഞ്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാമെന്ന് നീ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
നമ്മൾ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നത്?
അത് തീരുമാനിച്ചിട്ടല്ലല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
കമറുദ്ദീൻ, ഉമ്മൂൻ എങ്ങനെയുണ്ട്?
എന്താ കമറുവിന്റെ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? അത് വെറുതെ. കാര്യം പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം റസാക്കേ, ഇത്തിരി മനസമാധാനം തേടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് തകർക്കാൻ നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരരുത്.
കമറു,
ഞാനും ചോദിച്ചോട്ടെ, ഉമ്മുക്കുൽസു എന്റെ വീട്ടിൽ വെച്ച് പാടിയ പാട്ട് ഇന്നലെ നിങ്ങൾക്കിങ്ങനെ പാടാൻ സാധിച്ചു? ആ പാട്ടിനിടയ്ക്ക് അവൾ തലകറങ്ങി വീണു. അതിന്റെ പൊരുളെന്താണ്? നിങ്ങൾ നിങ്ങളുടെ കടിഞ്ഞൂൽ കുഞ്ഞിന് എന്റെ ഭാര്യയുടെ പേരിട്ടതിന്റെ അർത്ഥം എനിക്കിപ്പോഴാ മനസ്സിലായത്. പേരാരുടെയും സ്വന്തമല്ല എന്നായിരിക്കും പറയാൻ പോകുന്നത്. നിങ്ങൾ ഞങ്ങളെ വിരുന്നിന് ക്ഷണിച്ചത് ഇവൾക്കിഷ്ടപ്പെട്ട ഇറച്ചി പൊരിച്ചു കൊടുക്കാനായിരുന്നു അല്ലേ?
കമറു, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ.
ഏ മിസ്റ്റർ, എന്റെ ഈ കൈകൾക്ക് മാത്രമേ സ്വാധീനക്കുറവുള്ളൂ. കണ്ണിനും തലച്ചോറിനും ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ മഠയനാക്കാൻ ശ്രമിക്കരുത്.
കമറു,
വേണ്ട, ഇനി അങ്ങനെ വിളിക്കണ്ട. നിങ്ങളെ കാണുന്നത് പോലെ എനിക്കിഷ്ടമല്ല.
ഞാൻ
പോകാൻ.
റസാക്കിനോട് അവൻ അങ്ങനെ പറഞ്ഞോ? എങ്കിൽ അവനോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം.
ഒരു നിലയ്ക്ക് അമീദിക്ക കമറുവിന്റെ നേരെ വെറുപ്പ് കാണിക്കരുത്. അതിന്റെ ദോഷം ഉമ്മുവിനായിരിക്കും. ഞാൻ കാരണം അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണില്ല. ഇത് ഞാനാണ് പറയുന്നത്.
മറ്റാര് വഴക്കായാലും എനിക്ക് പുല്ലാണ്. നീ നിന്റെ കുടുംബക്കാരൻ പിണങ്ങിയാല് എനിക്കത് സഹിക്കില്ല മോനെ.
അതെനിക്കറിയായിക്ക.
കമറുദ്ദീന്റെ മുഖത്ത് നോക്കി ഒരു കറുത്ത വാക്ക് പോലും പറയാൻ പാടില്ലെന്നാ റസാക്ക് പറഞ്ഞിരിക്കുന്നേ. അല്ലെങ്കിൽ തന്നെ അവനെ പിണക്കി പറഞ്ഞയച്ചിട്ട് മോളെ ഒറ്റത്തിരിയാക്കി നിർത്തിയേ.
അത് ഓർത്തിട്ടാണ് ഞാനും ഒന്നും പറയാത്തത്.
ഉം.
മുരിങ്ങാത്തോട്. ഇവിടെ മുരിങ്ങൊന്നും കാണാനില്ല, കൈത മാത്രമേ ഉള്ളൂല്ലേ. അതെ മോനെ, ഒന്ന് ഒരു കാര്യം ചോദിക്കട്ടെ.
ഇത്തിരി തിരക്കായിട്ട് പോവുക.
ഇവൻ ആരന്റെ അവൻ? ഉമ്മുമാക്ക് വായുളിയെ പഠിക്കാൻ പോയിരിക്കും. ഹലോ, ഒന്ന് തന്നെ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചിട്ടാ.
ആ
നമ്മുടെ ഈ മുരിങ്ങാത്തോട്ടുങ്ങൽ ദാമോദരൻ മകൻ രാമൻകുട്ടിയുടെ വീട് ഏതാണ്?
ദാ ഇത് തന്നെ.
ഇതാ.
ഭാര്യയും കുട്ടി ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
എപ്പ പോയി?
ആ ചെല്ലേ.
അല്ലോ പോയി. അയ്യോ കോയ.
അയ്യോ, നിങ്ങൾക്ക് എന്ത് പറ്റി?
ആഹാ, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലതേ, ഇപ്പൊ പറ്റും. ഹലോ, നിക്കണവിടെ.
എന്റെ ചെരുപ്പ് പോയി. എന്നെ വിടാ, അവിടെ പിടിക്കില്ല, അവിടെ വിടാ. ഇല്ല, നീ കോയയുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടാന്ന് വിചാരിച്ചല്ലേ? നീയല്ല നിന്റെ ഉപ്പാപ്പ വിചാരിച്ചാ നടക്കൂല കേട്ടാ. നിന്നെ കാശ് മേടിച്ചിട്ടല്ലാണ്ട് നമ്മൾ നിന്നെ ഒറ്റ അടി ഞാൻ ഇവിടെ വെക്കാം.
കോയ, നീ എന്നെ നാണം കെടുത്തടാ. എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ട്.
ഏ അറിയട്ടടാ, അറിയട്ടങ്ങനെ അറിയട്ടെ.
അവളെങ്ങാനും അറിഞ്ഞാൽ.
നിന്റെ ഭാര്യ മാത്രമല്ല ഈ നാട്ടുകാര് മുഴുവൻ അറിയട്ടെ. ഓശാരം ഞണ്ണി തിന്നുമ്പണ്ടല്ല ആലോചിക്കണമായിരുന്നു. എടാ അമീദിക്കാന്റെ കട നീ പരിപ്പടയും ദോശയും പൊറോട്ടയൊക്കെ എന്തോ ഞണ്ണി തിന്നേക്കണടാ. എടാ ഭാര്യക്കാന്ന് പറഞ്ഞ് പൊതിക്കെട്ട് കൊണ്ടുവരാല്ലേ, പൊതിക്കെട്ട് നീ പിടി.
എന്റെ പൊന്നു കോയ, എനിക്ക് കുറച്ചുകൂടെ അവധിതാ.
ആ ആ
ഞാൻ എങ്ങനെയെങ്കിലും പണം എത്തിക്കാം.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഞാൻ നിന്നെ വിടുകയാണ്. ആ പക്ഷേ ഇപ്പൊ ഞാൻ നിന്നെ വിടണില്ല. നീ എന്റെ കാശ് രണ്ട് ഇവിടെ നിന്നെങ്ങാനും ഒരു അടി വെച്ച് കഴിഞ്ഞാൽ നിന്നെ ചവിട്ടേതല്ലേ.
കോഴ.
ഏയ്, ഏത് കാശിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്?
നിങ്ങളുടെ കെട്ടിയൻ ചായ കുടിച്ചെന്റെ കാശാണ്. ദേ ചോദിച്ചു നോക്ക്.
ഇയാൾ പറയുന്നത് നേരാണോ?
അല്ല മോരാണ്.
നാശം, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാ.
ഏത്
നിങ്ങൾക്ക് എത്ര രൂപയാ അയാൾ തരാനുള്ളത്?
കാശ് ഇതേ കിടക്കണേ, ദേ പുസ്തകത്തിലുണ്ട് മുഴുവൻ. എന്താ അങ്ങനെ എടുക്ക്, ഞാൻ കാണിച്ചുതരാം. ഇനിയുണ്ടാ? ആ ഹലോ, അയ്യോ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ മുപ്പത്തഞ്ച് നയാ പൈസോളം ഉണ്ട്.
ഉം, ദാ.
ആ ഇത് മുന്നൂറോളം ഉണ്ടല്ലോ, ബാക്കി ഇരുപത്തിരണ്ട് രൂപയുണ്ട്. അത് തീരുന്നത് വരെ കൃത്യമായിട്ട് വന്ന് പറ്റിക്കൊള്ളാം കേട്ടാ. അത് തീരുമ്പോ അപ്പൊ നിർത്തും ഞാൻ. അപ്പൊ നമ്മൾ പോകും. ഒന്ന് പോകട്ടെ, ഒന്ന് പോകട്ടെ, ഒന്ന് മാറിക്കണം, ഒന്ന് പോട്ടെ. നീ എന്ത് കൊള്ളാലത്. ആ.
ആശിച്ച് മോഹിച്ചൊരു പട്ടുസാരി വാങ്ങിക്കാൻ വെച്ചിരുന്ന കാശാ.
അവളെ ഒരു പട്ടുസാരി.
കാലം മോഡൻ.
നിന്റെ കെട്ടിയോൻ നിന്നെ സംശയിക്കുന്നെങ്കിൽ ഞാൻ എന്റെ കെട്ടിയോനെ സംശയിക്കണ്ടേ? റസാക്കിക്കാനെ എനിക്ക് വിശ്വാസമാണ്, നിന്നെയും. എന്നാലും ആണുങ്ങളുടെ സംശയത്തിന്റെ ഒരു പോക്ക്. ഞാൻ നിർബന്ധിച്ചിട്ടാ ഞങ്ങളുടെ കുഞ്ഞിന് ഉമ്മൂന്റെ പേരിട്ടത്. നിനക്കിഷ്ടപ്പെട്ട പൊരിച്ചിറച്ചു കൊണ്ടുവച്ചതും റസാക്കിക്ക് അറിഞ്ഞതല്ല. ഇതൊക്കെ നമ്മൾ തമ്മിൽ പറയാവുന്നല്ലേ ഉള്ളൂ. അങ്ങേരെടുത്തിയെന്ന് പറഞ്ഞാ തലേ കയറണ്ടേ? കേറില്ല. ആണുങ്ങൾ അങ്ങനെയാ, സംശയിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു അന്തവും കാണില്ല. ഏതായാലും അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ തമ്മിൽ വഴക്കൊന്നും പാടില്ല. നമ്മൾ തമ്മിൽ വഴക്കെന്തിന്? അല്ല, ചിലരുണ്ട് ആണുങ്ങൾ തമ്മിൽ വഴക്കായാൽ പിന്നെ പെണ്ണുങ്ങൾ തമ്മിൽ മിണ്ടില്ല. നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ. കണ്ടു തുടങ്ങിയപ്പോ വിട്ടുപിരിയാൻ പറ്റാത്ത നിലയിലായി.
നേരെ ഒരുപാടായി, സമയം പോയത് അറിഞ്ഞതേയില്ല. ഞാൻ പറഞ്ഞതൊന്നും നിന്റെ എക്കോട് പറയണ്ട കേട്ടോ. ഏയ്, ഞാനൊന്നും പറയുന്നില്ല.
നാലു മാസം ഗർഭമായിരുന്നു ഡോക്ടർ.
അതെ.
ആരിഫയ്ക്ക് തീരെ സുഖമില്ലെന്ന് ഡോക്ടറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ഇതിനു മുമ്പ് എന്റെ അനുവാദം വാങ്ങിയിട്ടാണോ നീ അവിടെ പോയിട്ടുള്ളത്?
അന്ന് നിങ്ങൾക്ക് വിഷമമില്ലായിരുന്നു, ഇന്ന് ഇഷ്ടമില്ലാതിരിക്കുന്നതുകൊണ്ട് ചോദിക്കുക.
ഇഷ്ടമല്ലെന്നറിയാമല്ലോ, പിന്നെന്തിനു ചോദിച്ചു?
ആണുങ്ങൾ അങ്ങനെയാ, സംശയിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു അന്തവും കാണില്ല. ഏതായാലും അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ തമ്മിൽ ഒരു വഴക്കും പാടില്ല.
ആരിഫയ്ക്ക് രക്തം പോക്ക് കൂടുതലാ. ആസ്പത്രി കൊണ്ടുചെല്ലാൻ ഡോക്ടർ പറഞ്ഞു. നീ ഒന്ന് ചെന്ന് കണ്ടുകളാ. നീ പോകുന്നില്ലേ? ആ കുഞ്ഞാണെങ്കി വാ കൂട്ടുന്നില്ല. നീ ചെന്നെടുത്താ ചിലപ്പോ കരച്ചിൽ നിന്നേക്കും. മോള് ചെല്ല്.
ഞാൻ പോണില്ലുമ്മ.
ആരിഫ് നിന്നെ മൂന്നാല് വട്ടം ചോദിച്ചു. സുഖമില്ലാതെ പോകുന്നതല്ലേ? ആശുപത്രിയിൽ നിന്ന് വരുന്നത് ഏത് നിലയിലാണെന്ന് റബ്ബിനെ അറിയൂ. മോളിന്ന് ചെന്ന് കണ്ടിട്ട് വാ.
ഞാൻ പോണില്ലെന്ന് പറഞ്ഞില്ലേ?
നീ ഒരു മനുഷ്യത്തിയാണോടി? നെഞ്ചെളിവില്ലാത്ത ചെകുത്താൻ. നിന്റെ സ്ഥാനത്ത് ആ പെണ്ണായിരുന്നെങ്കിൽ എത്ര വട്ടം ഓടി വരോ കഴിഞ്ഞാനെ.
എന്നെ കൊന്നാളോ അമ്മ, കൊന്നാളാ.
ആ പെണ്ണിന്റെ ഹാലോർത്തുണ്ടായ വേദന കൊണ്ട് പറഞ്ഞു പോയതാ മോളെ.
പോകാൻ എനിക്ക് ആശയില്ലഞ്ഞിട്ടല്ലുമ്മ.
ഉമ്മയ്ക്ക് മനസ്സിലായി മോളെ. പുതിയാപ്പിള ഉറങ്ങാണ്, മോള് പോയിട്ട് വാ.
എങ്ങാനും അറിഞ്ഞാൽ?
അറിയില്ല, വിളിച്ചാ ഞാൻ പറഞ്ഞോളാം. മോള് പോയിട്ട് വാ. മോളെ വേഗം വരണേ.
വാ മോളെ.